Chempaneer പൂവിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ രവീന്ദ്രനും രേവതിയും ചന്ദ്രയൊക്കെ നിൽക്കുന്ന സമയത്ത് രവീന്ദ്രൻ രേവതിയോട് ചോദിക്കുന്നുണ്ട്, നാളത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്ന് മോൾക്ക് അറിയുമെന്ന്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, പിന്നെ അറിയാണ്ടാണോ അച്ഛാന്ന്. ആ സമയത്ത് ചന്ദ്ര പറയുന്നുണ്ട്, ഉവ, കഷ്ടകാലം ഈ കുടുംബത്തേക്ക് വന്നു കയറിയ ദിവസമാണല്ലോ, അതാർക്കെങ്കിലും മറക്കാൻ പറ്റുമെന്ന് ചന്ദ്ര പറയണു. ഈ സമയത്ത് സച്ചി അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ സച്ചിയോട് ചോദിക്കുന്നുണ്ട്, നാളത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്ന് നിനക്ക് അറിയോടാന്ന് ചോദിക്കുമ്പം സച്ചി ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്നുണ്ട്, നാളത്തെ ആ ദിവസത്തിന്റെ പ്രത്യേകത എന്തായിരിക്കുമെന്ന്. ആ സമയത്ത് ശ്രുതിയും ശ്രുതിയും സച്ചിക്ക് അത് ഓർമ്മയൊന്നുമില്ല എന്നുള്ള വിചാരത്തിൽ നിന്ന് ചിരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് കാണുമ്പോൾ രേവതിക്ക് നല്ല സങ്കടവും വിഷമമൊക്കെ വരുന്നുണ്ട്. എന്നിട്ട് രേവതി സച്ചിയോട് ചോദിക്കുന്നുണ്ട്, നാളത്തെ ദിവസം എന്താണെന്ന് നിങ്ങൾക്ക് ഓർമ്മയില്ലേന്ന്. അപ്പോൾ സച്ചി വേഗം പറയുന്നുണ്ട്, ഉവ്വ ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്, ഈ ശ്രുതി അച്ഛന്റെ പൈസയും അടിച്ചു മാറ്റിക്കൊണ്ട് ഓടിയ ദിവസമാണ്, അത് ഞാൻ എങ്ങനെയാണ് മറക്കണേന്ന് ചോദിക്കണു. ആ സമയത്ത് ശ്രുതിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് ശ്രുതി സച്ചിയോട് പറയുന്നുണ്ട്, എന്ത് കേസിനും നീ എന്നെ വലിച്ചിടുന്നത് എന്തിനാന്ന് ചോദിക്കുന്നു. അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, അതെങ്ങനെയാ, അവനക്ക് എപ്പോഴും നിന്നെ നാണം കെടുത്തിക്കൊണ്ടിരിക്കണം, എന്നാലേ അവനക്ക് സമാധാനമുള്ളൂ എന്ന് പറയണു. എന്നിട്ട് രേവതി സച്ചിയോട് ചോദിക്കുന്നുണ്ട്, വേറെ ഒരു പ്രത്യേകതയും നാളത്തെ ദിവസത്തിന് ഇല്ലേന്ന് ചോദിക്കുമ്പോൾ, നാളത്തെ ദിവസത്തിന് വേറെ എന്ത് പ്രത്യേകതയാണ് രേവതി ഉള്ളതെന്ന് ചോദിക്കണു. അപ്പം രേവതി, നിങ്ങൾക്ക് പ്രത്യേകതയൊന്നും തോന്നണില്ല അല്ലേ, എന്നാൽ നീ ഒന്നും മിണ്ടണ്ടാന്നും പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ടുകൊണ്ട് റൂമിലേക്ക് പോകുന്നുണ്ട്. രേവതി പോയി കഴിഞ്ഞതും രവീന്ദ്രൻ സച്ചിയോട് ചോദിക്കുന്നുണ്ട്, എടാ നിന്റെ വിവാഹ ദിവസം അല്ലേ നാളെ, എന്നിട്ട് നീ അത് ഓർക്കാത്ത എന്താന്ന് ചോദിക്കുമ്പം സച്ചി പറയുന്നുണ്ട്, ആ ഞാനത് മറന്നുപോയി, എന്റെ വിവാഹ ദിവസമാണല്ലോ അല്ലേ, ഇനിയിപ്പോൾ എന്തായാലും രേവതി എന്നോട് പിണങ്ങി കാണും, ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ എന്ന് പറയുമ്പോൾ, ആ വേഗം ചെല്ല്, ചെന്ന് മോളെ സമാധാനിപ്പിക്കുന്നു പറയണു. അതിനുശേഷം ചന്ദ്ര ഇങ്ങനെ ഓരോന്ന് പറയുന്നുണ്ട്, അവനക്ക് എങ്ങനെയാണ് വിവാഹ ദിവസം ഓർമ്മ വരുന്നത്, ഏത് നേരവും വെള്ളം അടിച്ച് കറങ്ങി നടക്കാല്ലേ, അതുകൊണ്ടാണ് അവനക്കതൊന്നും ഓർമ്മയില്ലാത്തതെന്ന് പറയുമ്പോൾ രവീന്ദ്രൻ പറയുന്നുണ്ട്, എപ്പോഴും ഇങ്ങനെ ഓരോ കുനിഷ്ട് പറഞ്ഞ് വഴക്ക് ഉണ്ടാക്കാണ്ട് നീ നിന്റെ പണി നോക്കി പോ ചന്ദ്രേ, ഞാൻ നാളെ ചെറിയൊരു ഫംഗ്ഷനൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്, അതിന്റെ ഇടയിൽ നീ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നീ എന്റെ കയ്യിൽ നിന്ന് നല്ലത് വാങ്ങിക്കും, അതുകൊണ്ട് അടങ്ങി ഒതുങ്ങി ഫംഗ്ഷനിൽ പങ്കെടുത്തോളണം എന്നൊക്കെ രവീന്ദ്രൻ ചന്ദ്രമതിയോട് പറയുന്നുണ്ട്. പിന്നീട് രേവതി റൂമിലിങ്ങനെ സങ്കടപ്പെട്ടിരിക്കുകയാണ്. എന്നാലും സച്ചേട്ടന് വിവാഹ വാർഷികം പോലും ഓർമ്മയില്ലല്ലോ, ഇതെന്താ ഈ സച്ചേട്ടൻ ഇങ്ങനെയെന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സച്ചി അങ്ങോട്ട് ചെല്ലുന്നുണ്ട്. എന്നിട്ട് സച്ചി രേവതിയോട് ചോദിക്കുന്നുണ്ട്, രേവതി നിനക്ക് വിഷമമായോ എന്ന് ചോദിക്കുമ്പം രേവതി പറയുന്നുണ്ട്, അതെങ്ങനെയാ വിവാഹ വാർഷികം പോലും ഓർമ്മയില്ല, അപ്പോഴും അയാളുടെ കാര്യം ഓർമ്മയുള്ളൂ, എന്റെ സ്വർണവും പണവും അടിച്ചു മാറ്റി കൊണ്ടുപോയ കാര്യം എന്ന് പറയുമ്പം സച്ചി പറയുന്നുണ്ട്, എനിക്ക് ആദ്യം തന്നെ ഓർമ്മ വരുന്നത് ആ കാര്യം, അന്ന് അവൻ അങ്ങനെ ചെയ്തത് കൊണ്ടാണല്ലോ ഇന്നിങ്ങനെയൊക്കെ സംഭവിച്ചതെന്ന് പറയുമ്പം, ആ അതുകൊണ്ട് ഞാൻ നിങ്ങളുടെ തലയിലായെന്നായിരിക്കും പറയാൻ വന്നേന്നൊക്കെ പറയണു. അങ്ങനെയൊന്നുമില്ല രേവതി, അതൊന്നും ഞാൻ ഓർത്തിട്ട് പോലുമില്ല എന്നൊക്കെ സച്ചി പറയുന്നുണ്ട്.
പിന്നീട് സച്ചി പറയുന്നുണ്ട്, അന്ന് എന്തൊക്കെ പ്രശ്നങ്ങളായിരുന്നു. ആ സുധിയാണെങ്കിൽ സ്വർണവും പണമൊക്കെ ആയിട്ട് മുങ്ങി. അതിൻ്റെ ഇടയ്ക്ക് സുധിയെ കണ്ടുപിടിക്കാൻ വേണ്ടി പോലീസ് സ്റ്റേഷനിലും അവിടെ ഇവിടെയൊക്കെ ഓടി നടന്നു. പിന്നീടാണ് അച്ഛൻ എന്നോട് പറയുന്നത് രേവതിയെ വിവാഹം കഴിക്കണമെന്ന്. ആ സമയത്ത് എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ലായിരുന്നു. അച്ഛൻ്റെ വാക്ക് ധിക്കരിക്കാനും പറ്റാതെ ഞാനന്ന് നിൻ്റെ കഴുത്തിൽ താലി കെട്ടി. അന്നാണെങ്കിൽ ആകെ ഒരു പ്രശ്നത്തിലായിരുന്നല്ലോ, അതുകൊണ്ടാണ് ഞാനിതൊക്കെ മറന്നു പോണേന്നൊക്കെ സച്ചി പറയുന്നുണ്ട്. ആ സമയത്ത് രേവതി പറയുന്നുണ്ട്, അതെങ്ങനെയാ ഫുൾ ടൈം വെള്ളമായിരുന്നല്ലോ നിങ്ങൾ അന്ന്. അന്നൊരിക്കൽ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരും കൂടെ കൂടി വെള്ളമടിച്ച് റോട്ടിൽ കിടന്ന് വഴക്കുണ്ടാക്കിയത് ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ ഒരു അമ്മയെ വാടക വീട്ടിൽ നിന്ന് ഇറക്കി വിടാൻ നോക്കണതും കണ്ടു. ആദ്യം ഞാൻ വിചാരിച്ചത് നിങ്ങളവരെ വാടക വീട്ടിൽ നിന്ന് ഇറക്കി വിടാൻ നോക്കണേന്ന്. പിന്നീട് എനിക്ക് സത്യങ്ങൾ മനസ്സിലായി. അതിനുശേഷം ഞാൻ പല സ്ഥലത്ത് വെച്ചും നിങ്ങളെ കണ്ടിട്ടുണ്ട്. അങ്ങനെ കാണുമ്പോഴൊക്കെ നിങ്ങളോട് എനിക്ക് ഭയങ്കര വെറുപ്പും ദേഷ്യമായിരുന്നു. ഇത് കേട്ടിട്ട് സച്ചി ചോദിക്കുന്നുണ്ട്, അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോഴും എന്നോട് വെറുപ്പാണോ എന്ന് ചോദിക്കുമ്പോൾ, ഇല്ല, എനിക്കിപ്പോൾ നിങ്ങളോട് വെറുപ്പൊന്നുമില്ല. അന്ന് ഞാൻ വിചാരിച്ചത് നിങ്ങളൊരു റൗഡിയാണെന്നാണ്. അപ്പോൾ ഇപ്പോഴോന്ന് ചോദിക്കുമ്പം, ഇപ്പം നിങ്ങൾ റൗഡിയൊന്നുമല്ല, നിങ്ങൾ എന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടെന്നൊക്കെ എനിക്കറിയാം. അതുകൊണ്ട് തന്നെ നിങ്ങളെനിക്ക് ഒരുപാട് ഇഷ്ടമാണെന്ന് പറയുന്നു. പിന്നെ പിറ്റേ ദിവസം രാവിലെ പൂജാമുറി പോയി രേവതി പ്രാർത്ഥിക്കുന്നുണ്ട്. അതിനുശേഷം സച്ചിനെ വിളിച്ചു കൊണ്ടുപോകുന്നുണ്ട്. എന്നിട്ട് പ്രസാദമൊക്കെ നെറ്റിയിൽ തൊട്ട് കൊടുക്കുന്നു. ഇതിന് ശേഷം രേവതിയുടെ അമ്മ അങ്ങോട്ട് വരുന്നുണ്ട്. അമ്മയെ കണ്ടതും ചന്ദ്രയ്ക്ക് അത് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. അപ്പം എന്താന്ന് ചോദിക്കുമ്പം, ഇന്ന് മോളുടെ വെഡിങ് ആനിവേഴ്സറി അല്ലേ, അതുകൊണ്ട് ഞാനൊന്ന് വന്നതാണ് മോളെ കാണാനെന്ന് പറയുമ്പോൾ, ഓ എന്തെങ്കിലും ഒരു വിശേഷം ഉണ്ടെന്ന് കേട്ടാൽ മതി, അപ്പോഴേക്കും ഇങ്ങോട്ട് ഓടിപ്പാഞ്ഞ് വന്നോളൂ എന്നും പറഞ്ഞ് അവരെ നല്ലോണം ചന്ദ്ര പരിഹസിക്കുന്നുണ്ട്. ആ സമയത്ത് രവീന്ദ്രൻ വന്ന് ചന്ദ്രയെ കുറേ വഴക്ക് പറയുന്നുണ്ട്. എന്നിട്ട് ഇവർക്ക് ചായ കൊണ്ടുപോയി കൊടുക്കുമെന്ന് പറയണു. അപ്പം ചന്ദ്ര പറയുന്നുണ്ട്, പിന്നെ എനിക്കിപ്പോൾ ഇവർക്ക് ചായ കൊടുക്കലല്ലേ പണിയെന്ന് പറയണു. അപ്പോൾ രേവതി പറയുന്നുണ്ട്, വേണ്ടച്ചാ ഞാൻ ചായ എടുത്തിട്ടുണ്ടെന്നും പറഞ്ഞ് രേവതി അടുക്കളയിൽ നിന്ന് ചായയായിട്ട് വരുന്നുണ്ട്. ആ സമയത്ത് വർഷ അങ്ങോട്ട് വരുന്നുണ്ട്. അവരെ കണ്ടതും വർഷയ്ക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. എന്നിട്ട് വർഷ അന്നത്തെ പോലത്തെ മുറുക്ക് കൊണ്ടുവന്നിട്ടുണ്ടോ അമ്മയെന്ന് ചോദിക്കുമ്പോൾ ഉവ്വ മോളെന്നും പറഞ്ഞുകൊണ്ട് വർഷയ്ക്ക് കുറച്ച് മുറുക്ക് എടുത്ത് കൊടുക്കുന്നു. അത് കഴിച്ചിട്ട് വർഷ നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറയുമ്പം ഇത് കണ്ടിട്ട് ചന്ദ്രയ്ക്ക് ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. ചന്ദ്ര പറയുന്നുണ്ട്, അതൊന്നും കഴിക്കാൻ കൊള്ളില്ല, ഒട്ടും വൃത്തിയില്ലാത്ത സാധനങ്ങൾ വെച്ചായിരിക്കും ഉണ്ടാക്കണേന്ന് പറയുമ്പം രേവതിയുടെ അമ്മ പറയുന്നുണ്ട്, ഇല്ല ഞങ്ങൾ നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ വെച്ച് തന്നെ ഉണ്ടാക്കണേന്ന് പറയുന്നു. അതിനുശേഷം വർഷയും പറയുന്നുണ്ട്, ഇവർ നല്ല വൃത്തിയായിട്ട് തന്നെയാണ് ഉണ്ടാക്കണേ, നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്നത് വിശ്വസിച്ച് കഴിക്കാൻ പറ്റില്ല, പക്ഷേ രേവതിയുടെ അമ്മ ഉണ്ടാക്കണത് നമുക്ക് വിശ്വസിച്ച് കഴിക്കാൻ പറ്റുമെന്നൊക്കെ ചന്ദ്രയോട് പറയണു. ഇത് കേൾക്കുമ്പോൾ ചന്ദ്രയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല. ആ സമയത്ത് രവീന്ദ്രൻ പറയുന്നുണ്ട്, മോള് ധൈര്യമായിട്ട് കഴിച്ചോ, അതിലൊരു കുഴപ്പമുണ്ടാവില്ല. പിന്നെ ഇവൾക്ക് എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നില്ലെങ്കിൽ ഒരു മനസ്സമാധാനം ഉണ്ടാവില്ല, അവൾ അവളുടെ മനസ്സമാധാനത്തിന് വേണ്ടി പറയണതാണ്, അതവിടെ കിടന്ന് പറഞ്ഞോളൂ എന്ന് പറയണു. ആ സമയത്ത് ശ്രുതി അങ്ങോട്ട് വരുന്നുണ്ട്. ശ്രുതിയോട് രേവതിയുടെ അമ്മ എന്താ മോളെ വിശേഷം, അച്ഛൻ വരാറായില്ലേന്ന് ചോദിക്കുമ്പം ശ്രുതിക്ക് അതങ്ങ് ഇഷ്ടപ്പെടണമെന്നില്ല. അതിനുശേഷം രേവതിയുടെ അമ്മ പറയുന്നുണ്ട്, ഇങ്ങനെ ഒരു അമ്പലമുണ്ട്, അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചാൽ എത്രയും വേഗം മോളുടെ അച്ഛൻ വരുമെന്നൊക്കെ പറയുമ്പം ശ്രുതി ചോദിക്കുന്നുണ്ട്, ഇതൊക്കെ എങ്ങനെയാണ് അമ്മ അറിഞ്ഞതെന്ന്. അപ്പം രേവതി പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞതാണ്, ആ സമയത്ത് ശ്രുതി പറയുന്നുണ്ട്, മറ്റുള്ളവരുടെ പേഴ്സണൽ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുന്നത് നല്ലതല്ല എന്ന് പറയുമ്പോൾ അത് ഞാൻ കുറ്റമായിട്ടൊന്നും പറഞ്ഞതല്ല, ഇവിടുത്തെ വിശേഷങ്ങൾ പറഞ്ഞ കൂട്ടത്തിൽ പറഞ്ഞതാന്ന് രേവതി പറയണു. ആ സമയത്ത് ചന്ദ്ര അങ്ങോട്ട് വന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങളിപ്പോൾ ഇങ്ങോട്ട് വന്നത് എൻ്റെ ശ്രുതി മോളെ നാണം കെടുത്താൻ വേണ്ടിയിട്ടാണോ, അവളുടെ വീട്ടിലെ കാര്യങ്ങൾ എന്തിനാണ് നിങ്ങൾ അന്വേഷിക്കണേന്ന് പറയണു. ആ സമയത്ത് രേവതിയുടെ അമ്മ പറയുന്നുണ്ട്, അയ്യോ ഞാൻ അങ്ങനെ നാണം കെടുത്താൻ വേണ്ടി ചോദിച്ചതൊന്നുമല്ല, ശ്രുതി എനിക്ക് എൻ്റെ സ്വന്തം മോളെ പോലെ തന്നെയാണ്, ഒരച്ഛനില്ലാത്ത കുട്ടിയുടെ ബുദ്ധിമുട്ട് എനിക്ക് മനസ്സിലാവും, ഞാനും ഇതേ അവസ്ഥയിലൂടെ വന്ന ആളായതുകൊണ്ട് എനിക്ക് ആ ബുദ്ധിമുട്ട് മനസ്സിലാവും എന്ന് പറയുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, എനിക്ക് അച്ഛനുണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്നും ആൻറ്റിയെ ബാധിക്കണ കാര്യമല്ല, അതൊന്നും ആൻറ്റി അന്വേഷിക്കണ്ടെന്ന് പറയണു. ആ സമയത്ത് സച്ചി അങ്ങോട്ട് വരുന്നുണ്ട്. എന്നിട്ട് അമ്മ എപ്പോഴാണ് വന്നേന്നൊക്കെ ചോദിക്കണു. അപ്പോൾ നാളെ നിങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി അല്ലേ, അതുകൊണ്ട് നാളെ അങ്ങോട്ട് ക്ഷണിക്കാൻ വേണ്ടി വന്നതാണ് എന്നും പറഞ്ഞ് രണ്ടുപേർക്കും ഡ്രസ്സൊക്കെ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ട് വേണം നിങ്ങൾ നാളെ വരാനെന്ന് പറയണു. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, ഞങ്ങൾ വന്നേക്കാം, ഏതായാലും അമ്മ ഇവിടെ വരെ വന്നതല്ലേ, ഊണൊക്കെ കഴിഞ്ഞിട്ട് പോയാൽ മതി എന്ന് പറയണു. അപ്പോൾ രേവതിയുടെ അമ്മ പറയുന്നുണ്ട്, ഊണ് കഴിക്കാനൊന്നും നിൽക്കണില്ല, ഞങ്ങൾ പോവാണ്. അതും പറഞ്ഞ് അവർ പോയതിന് ശേഷം രേവതി അടുക്കളയിലേക്ക് പോകുന്നുണ്ട്. അവിടെ ഓരോരോ ജോലികൾ ചെയ്യുന്ന സമയത്ത് ശ്രുതി അങ്ങോട്ട് വന്നിട്ട് രേവതിയോട് പറയുന്നുണ്ട്, ഞങ്ങൾ രേവതിയുടെ വീട്ടിലെ എന്തെങ്കിലും കാര്യങ്ങൾ ചോദിക്കുമ്പം സച്ചിൻ രേവതിയും ഞങ്ങളെ അത് പറഞ്ഞ് വഴക്ക് പറയാറുണ്ട്. എന്നിട്ടിപ്പോൾ രേവതിയുടെ അമ്മ എൻ്റെ വീട്ടിലെ കാര്യങ്ങളിൽ ഇടപെടണേ എന്തിനാന്ന് ചോദിക്കണു. അമ്മ നിങ്ങൾക്ക് ഉപകാരമുള്ള കാര്യമല്ലേ പറഞ്ഞത്, ആ അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചവർക്കൊക്കെ ഫലം കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങൾക്കും അതുപോലെ ഉപകാരപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ച് അമ്മ പറഞ്ഞതല്ലേ എന്ന് പറയുമ്പം അതൊക്കെ ഞങ്ങൾ തീരുമാനിച്ചോളാം, എൻ്റെ വീട്ടിലെ കാര്യങ്ങളിൽ ആരും ഇടപെടണത് എനിക്കിഷ്ടമല്ല. ഇതും പറഞ്ഞ് ശ്രുതി അങ്ങോട്ട് പോകുന്നുണ്ട്. ഇത് കേട്ട രേവതിക്ക് ഭയങ്കര വിഷമാവുന്നുണ്ട്. പിന്നീട് പിറ്റേ ദിവസം രാവിലെ അമ്മ കൊണ്ടുപോയി കൊടുത്ത പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് രണ്ടുപേരും റെഡിയായി വരുന്നുണ്ട്. എന്നിട്ട് എല്ലാവരോടും പുതിയ ഡ്രസ്സ് എങ്ങനെയുണ്ടെന്ന് ചോദിക്കുമ്പം ചന്ദ്ര അപ്പോഴും പരിഹസിക്കുന്നുണ്ട്, ഇതാണോ നല്ല ഡ്രസ്സ്, ഇതിലും നല്ല ഡ്രസ്സ് ചെറിയ വിലയ്ക്ക് തന്നെ കിട്ടൂലോ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കണു. ആ സമയത്ത് അങ്ങോട്ട് രവീന്ദ്രൻ്റെ അമ്മ കയറി വരുന്നുണ്ട്. രവീന്ദ്രൻ്റെ അമ്മയെ കണ്ടതും സച്ചി സന്തോഷം കൊണ്ട് ഓടിച്ചെന്ന് അമ്മയെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. എന്നിട്ട് സച്ചി പറയുന്നുണ്ട്, അച്ഛമ്മ കറക്റ്റ് സമയത്ത് തന്നെയാണല്ലോ വന്നത്, ഭയങ്കര സർപ്രൈസായി പോയി എന്ന് പറയുമ്പോൾ ഞാനങ്ങനെ സർപ്രൈസായിട്ടൊന്നും വന്നതല്ല, ഞാൻ അറിഞ്ഞുകൊണ്ട് തന്നെ വന്നതാണ്. അപ്പോൾ ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത അച്ഛമ്മയ്ക്ക് അറിയുമെന്ന് ചോദിക്കുമ്പം പിന്നെ എനിക്കറിയാണ്ട് അതൊക്കെ എനിക്ക് ഓർമ്മയുണ്ടെന്ന് പറയണു. ആ സമയത്ത് രേവതി പറയുന്നുണ്ട്, എന്തായാലും സച്ചിയേട്ടന് ഇതൊന്നും ഓർമ്മയുണ്ടായില്ല, ഞങ്ങൾ ഇന്നലെ ഓർമ്മിപ്പിച്ചതിന് ശേഷമാണ് സച്ചിയേട്ടന് ഓർമ്മ വന്നതെന്നൊക്കെ പറയണു. ആ സമയത്ത് അച്ഛമ്മ പറയുന്നുണ്ട്, ഞാനങ്ങനെ മറക്കുമോ, എൻ്റെ മോള് എൻ്റെ കുടുംബത്തിലേക്ക് കയറി വന്ന ദിവസമല്ലേ എന്ന് പറയണു. അത് കേട്ടിട്ട് ചന്ദ്രയ്ക്ക് അത്ര ഇഷ്ടപ്പെടണമെന്നില്ല. പിന്നീട് എല്ലാവരും ഇങ്ങനെ ഓരോന്നൊക്കെ സംസാരിക്കുന്നുണ്ട്. അതിനിടയ്ക്ക് രേവതി വന്ന് അച്ഛമ്മയെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. വർഷയും അതുപോലെ തന്നെ നല്ല സ്നേഹത്തോടു കൂടി പെരുമാറുന്നുണ്ട്. പിന്നീട് സച്ചി ഒരു ഗിഫ്റ്റ് കൊണ്ടുവരുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഞാനിത് രേവതിക്ക് വേണ്ടി വാങ്ങിയതാണ്, ഇതിനിപ്പോൾ ഏതായാലും അച്ഛമ്മ വന്ന സ്ഥിതിക്ക് അച്ഛമ്മ തന്നെ അവൾക്ക് കൊടുത്തു എന്ന് പറയണു. അപ്പോൾ ഇതെന്താണെന്ന് ചോദിക്കുമ്പം സച്ചി പറയുന്നുണ്ട്, ഞാൻ അവൾക്ക് വേണ്ടി വാങ്ങിയൊരു വളയാണ്. ആ സമയത്ത് അച്ഛമ്മ പറയുന്നുണ്ട്, ഓ നിനക്കിപ്പോൾ ഇതൊക്കെ അറിയാവോ, നിനക്ക് ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്, ഏതായാലും അതെന്തായാലും നന്നായി. ഇനിയിപ്പോൾ ഈ ഗിഫ്റ്റ് ഞാനല്ല രേവതിക്ക് കൊടുക്കേണ്ടത്, നീ തന്നെയാണ് ഇട്ട് കൊടുക്കേണ്ടത്. മാത്രമല്ല ഇന്ന് നിങ്ങളുടെ വിവാഹ വാർഷികമല്ലേ, അതിന് ഗിഫ്റ്റ് കൊടുക്കേണ്ടത് നീയാണ് എന്നും പറഞ്ഞ് അച്ഛമ്മ അത് സച്ചിയെ തന്നെ ഏൽപ്പിക്കണു. എന്നിട്ട് സച്ചി രേവതിക്ക് ആ വളയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം രേവതി അച്ഛമ്മയോട് പറയുന്നുണ്ട്, അച്ഛമ്മേ ഞങ്ങളിനി ഞങ്ങളുടെ വീട്ടിലോട്ട് പോവുക, ഉച്ചക്കത്തെ ഫുഡ് അവിടെ നിന്ന് കഴിക്കാമെന്നാണ് അമ്മ പറഞ്ഞേക്കണേന്ന് പറയുമ്പം ചന്ദ്ര ഭയങ്കര ഇഷ്ടപ്പെടാത്ത രീതിയിൽ തന്നെ ചോദിക്കുന്നുണ്ട്, ഉച്ചക്കത്തെ ഫുഡ് അവിടെ നിന്ന് കഴിക്കാമെന്നോ, അപ്പോൾ ഇവിടെ ഫുഡ് ഉണ്ടാക്കണേ ആരാന്ന് ചോദിക്കുമ്പം അച്ഛമ്മയ്ക്ക് അത് കേട്ടിട്ട് നല്ല ദേഷ്യം വരുന്നുണ്ട്. അപ്പോൾ അച്ഛമ്മ ചോദിക്കുന്നുണ്ട്, അതെന്താ ഇവിടെയുള്ളവർക്കൊന്നും കയ്യും കാലും ഇല്ലേ ഫുഡ് ഉണ്ടാക്കാൻ, എല്ലാവരും തളർന്ന് കിടക്കാണോ, ഇവളാണ് ഇവിടുത്തെ വേലക്കാരി എന്നൊക്കെ ചോദിക്കുമ്പോൾ അതല്ല അമ്മേ ഞാൻ മാത്രമായിട്ട് എങ്ങനെയാണ് ചെയ്യണേന്ന് ചന്ദ്ര ചോദിക്കുമ്പോൾ നീ മാത്രമല്ലല്ലോ, നിൻ്റെ രണ്ട് മരുമക്കളും കൂടെ കൂടി ഇവിടെ ഇല്ലേ, നിങ്ങൾ മൂന്നുപേരും കൂടെ കൂടി അടുക്കളയിൽ കയറി ആവശ്യമുള്ള ഫുഡ് ഉണ്ടാക്കുക. അത് മാത്രമല്ല ഇന്ന് വൈകുന്നേരം ഇവിടെ ഒരു ഫംഗ്ഷന് നടത്തുന്നുണ്ട്, ആ ഫംഗ്ഷന് വേണ്ട ഫുഡും നീ തന്നെ ഉണ്ടാക്കണം എന്ന് പറയുമ്പോൾ ഞാൻ ഒറ്റയ്ക്ക് ഇതൊക്കെ ഉണ്ടാക്കണേ എങ്ങനെയാണെന്ന് ചോദിക്കുമ്പോൾ നിൻ്റെ മരുമക്കളും മക്കളും എല്ലാം കൂടെ കൂടി ഉണ്ടാക്കിയാൽ മതി, എന്നാൽ ഇപ്പം തന്നെ തുടങ്ങിക്കോ നിങ്ങളുടെ പരിപാടികളെന്നും പറഞ്ഞ് അച്ഛമ്മ അങ്ങോട്ട് പോകുന്നുണ്ട്. ഇതൊക്കെ കേട്ട് ശ്രുതിക്കും ചന്ദ്രയ്ക്കും ഭയങ്കര ദേഷ്യം വരുന്നുണ്ട്. വർഷയ്ക്ക് അത്ര വലിയ കുഴപ്പമൊന്നുമില്ല. ആ ഒരു ഇതിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. മിക്കവാറും ചന്ദ്ര എല്ലാ ഫുഡും ഉണ്ടാക്കി ശരിക്ക് കഷ്ടപ്പെടേണ്ട വരും. കാരണം രേവതിയൊക്കെ വരുമ്പോഴേക്കും അച്ഛമ്മ തന്നെ ചന്ദ്രനെ കൊണ്ട് എല്ലാ ഫുഡും ഉണ്ടാക്കിപ്പിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതുപോലെ അച്ഛമ്മ വരുന്ന സമയത്താണ് ചന്ദ്ര ഫുഡുകൾ ഉണ്ടാക്കാറുള്ളൂ. ബാക്കി സമയം ഫുള്ളും രേവതി തന്നെയാണല്ലോ എല്ലാവർക്കും ഉള്ള ഫുഡ് ഉണ്ടാക്കി കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പിന്നെ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുകയും വേണം. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.